ഹായ് ഹലോ, ഞങ്ങൾ ഇന്നൊന്ന് ഷോപ്പിങ്ങിന് പോവാണേ. ബാനൂട്ടി ഐവിൻകുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന്റെ മെയിൻ ഉദ്ദേശം എന്താണെന്നറിയോ? ദാ ഇതാണ് കേട്ടോ, ബാനൂട്ടിയുടെ സ്കൂൾ ഷൂ ആണ്. രണ്ടും കുത്തി തുളച്ചതുപോലെ കീറിയിട്ടുണ്ട്. അവൾ പറയുന്നത് അവളുടെ വിരൽ നീട്ടം വെച്ചത് കൊണ്ട് കീറിയതാണെന്ന് കേട്ടോ. ഇനി കുത്തി തുളച്ചതാണോ എന്നറിയില്ലേ. എവിടെ പോകാൻ ഇറങ്ങിയാലും ഐവിൻകുട്ടന്റെ സ്വഭാവം ഇതാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ വഴക്കിട്ടണ്ടേ അവൻ ഇറങ്ങുള്ളൂ. അവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കണമെന്ന്. ഞങ്ങളിട്ടത് സമ്മതിക്കേയില്ല. ഞങ്ങളിന്ന് കാറിന് പോകണ്ട, സ്കൂട്ടറിന് പോകാമെന്നുള്ള പ്ലാനിലാണ് ഇരുന്നത്. അത് ഐവിൻകുട്ടന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു കാറിന് തന്നെ പോകണമെന്ന്. പക്ഷേ ഈ ഒരു വൈകുന്നേര സമയമല്ലേ, ഭയങ്കര ബ്ലോക്കായിരിക്കും, അവിടെ തന്നെ പാർക്കിങ്ങും ഉണ്ടാവില്ല. അതൊക്കെ ഐവിൻകുട്ടനോട് പറഞ്ഞാൽ മനസ്സിലാവോ? അവസാനം ഒരു വടിയെടുത്ത് അവൻ സ്കൂട്ടറിന് നല്ല അടി കൊടുക്കാൻ തുടങ്ങിയേ. അത് കണ്ട് ദേഷ്യം വന്ന് കുഞ്ഞോനും ഒരു തല്ല് കൊടുത്തു. അപ്പം പുള്ളി ഓക്കെ ആയി കേട്ടോ. കുറച്ച് നേരം കരഞ്ഞിട്ടൊക്കെ പിന്നെ ഞങ്ങളുടെ കൂടെ പോന്നേ. ആദ്യം തന്നെ ഞങ്ങൾ ഐവിൻകുട്ടനൊരു ഷൂ മേടിക്കാൻ കയറിയേ. അവനെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാനുള്ള ഷൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ ഷൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ അവൻ ഇഷ്ടപ്പെട്ടത് ആ ബ്ലൂ ഷൂസാണ്. അങ്ങനെ അതെടുത്തു. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നേ. ഞങ്ങൾ ചേർത്തലയിലെ ബഡാ ബസാറിലേക്കാണ് കേട്ടോ കയറിയത്. അവിടെ ആകുമ്പോൾ ഒറ്റയടിക്ക് തന്നെ എല്ലാ സാധനങ്ങളും മേടിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ ഐവിൻകുട്ടന് കളിപ്പാട്ടം വേണം, അത് വിട്ടൊരു കളിയില്ലല്ലോ അവന്. നേരെ കുറേ കളിപ്പാട്ടങ്ങൾ അവിടെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അതൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ അതൊന്നും വേണ്ട, അവൻ അവസാനം ബിൽഡിംഗ് സെറ്റ് മതി എന്നും പറഞ്ഞ് അതെടുത്തു. ബാനൂട്ടിയാണെങ്കിലോ പാവം ആദ്യം തന്നെ ഒരു കുഞ്ഞു പാവ മതി എന്നും പറഞ്ഞ് അതെടുത്തു കേട്ടോ. അവിടുത്തെ ആ കടയിലെ ഒരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റി പറയടാ, നീ ആ ചേച്ചീനെ കണ്ടുപടിയടാ എന്ന് പറഞ്ഞ് അവനെ കളിയാക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഒരു ചെരുപ്പ് കടയിലേക്ക് പോയേ. അവിടെ നിന്ന് ബാനൂട്ടിയുടെ സ്കൂൾ ഷൂസ് മേടിക്കാൻ ആദ്യം കയറിയെടുത്ത് ബാനൂട്ടിക്ക് പറ്റിയ സ്കൂൾ ഷൂസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചെരുപ്പ് കടയിൽ കയറിയിട്ട് അവിടെ നിന്ന് സ്കൂൾ ഷൂസൊക്കെ നോക്കി. അപ്പോഴേക്കും അവിടെ നിന്നും ഐവിൻകുട്ടനൊരു കുട എടുത്തോണ്ട് വന്നിട്ട് പറയണേ, അപ്പാ ഇന്ന് മഴ പെയ്യുമ്പോൾ സ്കൂളിൽ കുട കൊണ്ടുപോകണം, എനിക്ക് ഈ കുട മേടിച്ചതാന്ന്. ഞങ്ങളാരും മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഏത് കടയിൽ കയറിയാലും അവന് വേണ്ടത് എന്തെങ്കിലും അവൻ തപ്പിക്കൊണ്ട് വരും കേട്ടോ. അല്ലാണ്ട് ഒന്നും വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്ന പരിപാടി ഐവിൻകുട്ടനില്ല. പക്ഷെ ബാനൂട്ടി അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഏത് കടയിൽ വേണമെങ്കിലും കൊണ്ടുപോകാം, ഒരു കാര്യത്തിനും വാശി പിടിക്കില്ല കേട്ടോ. ദേ ഇതാണ് കേട്ടോ ബാനൂട്ടിയുടെ പാവ, നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്കും ഇഷ്ടപ്പെട്ടെ. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഐവിൻകുട്ടൻ പറയണേ, ഹായ് നല്ല ക്യൂട്ട് പാവ, ഇത് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. അതാണ് അവന്റെ സ്വഭാവം. വാങ്ങുമ്പോൾ വലിയ ആവേശത്തിൽ വാങ്ങുവേ, എന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോഴോ ബാനൂട്ടിക്ക് വാങ്ങിയതിന് പിടുത്തമിടും. അങ്ങനെയാണ് അവൻ. അത് കഴിഞ്ഞ് നേരെ ഒരു തുണിക്കടയിലേക്ക് കയറി കേട്ടോ. ഐവിൻകുട്ടന്റെ ഡ്രസ്സെല്ലാം മോശമായി പോയിട്ടുണ്ടായിരുന്നു. അവന് രണ്ട് ടീഷർട്ട് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അകത്ത് കയറിയപ്പോഴാണ് കേട്ടോ ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്, ദൈവമേ ഇങ്ങനെ കയറണ്ടായിരുന്നു എന്ന്. അതെന്താണെന്നറിയോ, അവിടെ നിറച്ച് കളിപ്പാട്ടങ്ങൾ ഇരിപ്പുണ്ടായിരുന്നേ. കയറിയിരുന്ന് ഓടിക്കണ വണ്ടി പുള്ളിയുടെ ഒരു സ്വപ്നമാണ് കേട്ടോ. അത് കണ്ടിട്ടാണെങ്കിലോ അവൻ അത് തന്നെ വേണമെന്നും പറഞ്ഞ് ഭയങ്കര സങ്കടവും ഒക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് സങ്കടമായേ. അത് കഴിഞ്ഞ് ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെ കേട്ടോ ശീളയെന്നും പറഞ്ഞാണ് കേട്ടോ പോകുന്നത്. 2 മാസം കഴിയുമ്പോൾ, 2 മാസമല്ല, മാർച്ചിൽ അവന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അന്ന് എന്തായാലും മേടിച്ച് തന്നെ എന്നും പറഞ്ഞാണ് കേട്ടോ പുള്ളി അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോഴാണെങ്കിലോ അവന് ഭയങ്കര വിശപ്പ്. വെറുതെ ആണ് കേട്ടോ, വിശപ്പൊന്നുമില്ല, എങ്കിലും അവൻ എന്തെങ്കിലും കഴിക്കാൻ കയറണം. അപ്പോഴേക്കും സന്ധ്യയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും പതിയെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ കയറാമെന്നോർത്ത് അൽഫാമാണ് കേട്ടോ മെയിൻ. ഞങ്ങൾ വൈകിട്ട് എവിടെ പോയാലും അൽഫാമേ കഴിക്കുള്ളൂ, വേറെ മന്തി ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അങ്ങനെ 3 പോർഷൻ പറഞ്ഞു. സാധാരണ അൽഫാമിന്റെ കൂടെ കുബൂസാണ് മേടിക്കാറ്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് റൊമാലി റൊട്ടി പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. ഒരു ഫുള്ള് റൊട്ടി ഉണ്ടായിരുന്നു. എന്നെ വലിപ്പായിരുന്നെന്നറിയോ. റൊട്ടി നല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ബാനൂട്ടി കഴിച്ചു കേട്ടോ അവൾക്ക് ഇഷ്ടത്തോടെ. ഐവിൻകുട്ടന് റൊട്ടി മാത്രം മതി എന്ന് പറഞ്ഞു, ചിക്കൻ എരിവാണെന്ന്. എന്നിട്ട് ആ സലാഡിലുണ്ടായിരുന്ന കുക്കുംബർ മാത്രം പിറകെ തിന്ന്. ഐവിൻകുട്ടന്റെ ഈ കുഞ്ഞു കുസൃതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീണ്ടും കാണാം.